ഹലോ ഹായ്, Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ ബോഗൺവില്ല ആണിത്. ഇത് കയ്യാട്ടാന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണെന്നാണ് ഇതിൻ്റെ ഐഡിയ. അങ്ങനെയാണ് എനിക്കറിയാൻ പറ്റിയത്. എനിക്കറിയില്ലായിരുന്നു, എനിക്കറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ തിക്കായിട്ട് പൂക്കൾ വരും ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ തിക്കായിട്ട് വരാൻ നല്ല വെയിൽ വേണം. അതേപോലെ തന്നെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ഇതേപോലെ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ചെയ്തതുകൊണ്ടാണ് ഇത് ഇത്രയും അധികം പൂക്കൾ എൻ്റെ ഈ പ്ലാന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ കയ്യാട്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു പീച്ച് കളറാണ്, തിക്കായിട്ട് പൂക്കൾ വരും ചെയ്യും കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മുന്നുള്ള വീഡിയോ പോയി കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, മേലെ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. Thank you thank you thank you. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ പ്ലാന്റ് സെയിലിനുള്ള പ്ലാന്റുകൾ ഇതാണ് കേട്ടോ. ഈ മൂന്നെണ്ണം അത്യാവശ്യം സൈസ് ആയതാണ്. നല്ല ഓവർ സൈസ് അല്ലേനും, എന്നാലും ഇത് ബുഷിയായിട്ടാണ് ഈ പ്ലാന്റ് ഉണ്ടാവുക. അത് ഈ ഒരു ചെറിയ പോട്ടിൽ ഞാൻ പോട്ട് വഴി കൊടുക്കലില്ല കേട്ടോ കൊറിയർ അയക്കുമ്പം, കാരണം പാക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ്. പിന്നെ ഞാൻ അത്ര വലിയൊരു പാക്കിങ് സെല്ലറൊന്നും ആയിട്ടില്ല, അത് കാരണമാണ് തുടക്ക തുടക്ക ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ഇതിലൊക്കെ പൂക്കൾ വന്നതാണ്. പൂക്കൾ ഇതുമെന്ന് കൊഴിഞ്ഞു പോവലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ പൂക്കൾ ഉണ്ടായിന്ന് വരില്ല, പെട്ടെന്ന് പൂക്കൾ വരും. ഇതാണ് കേട്ടോ ഈ സെയിം പ്ലാന്റുകളാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞ തൈയുണ്ട്, അത് അതും ഫ്ലവർ ഇട്ടത് തന്നെയാണ്. അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് സി സി ആണ്. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു അൺബോക്സിങ് വീഡിയോ, ഒരു ഗോൾഡൻ സൺഷൈനും ഒരു ത്രീ സ്റ്റാറും ഞാൻ അൺബോക്സിങ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കാരണം ഞാൻ അതിൽ ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ടില്ല. ഞാനൊരു പുതിയ യൂട്യൂബറാണ്. അപ്പോൾ എനിക്ക് ഫോൺ നമ്പർ എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് വന്നൊരു അബദ്ധമാണ്. ഞാനതിൻ്റെ റിപ്ലൈസിൽ കമൻറ്റിനുള്ള റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏത് ഗാർഡനിൽ നിന്നാണ് വാങ്ങിയതെന്നും അവരെ എന്താ പറയുക എത്ര രൂപ ആയി എന്നുള്ളതൊക്കെ ഞാൻ ആ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കി ഇതിലാരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നോക്കാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വമല്ല, സോറി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീഡിയോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ കമൻറ്റിലൂടെ വരിക. പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പർ ഫോൺ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല തിക്കായിട്ട് പൂക്കളുണ്ടാവും ഇതിൽ. നല്ല വെയിൽ വേണം കേട്ടോ. Okay, thank you.